ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു രസമുള്ള ഒരു സാധനം, രസമല്ല, ഒരു അടിപൊളി ഒരു സാധനം, അപൂർവമായിട്ടുള്ള ഒരു സാധനം, വളരെ നല്ലതും വളരെ ആ, ഗുണമുള്ള സോണിയുടെ ഒരു വെറൈറ്റി ഹോം തിയേറ്ററാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഒരു five point one Blu-ray player. അതിന്റെ മോഡൽ നമ്പർ എന്ന് പറഞ്ഞാൽ ഇതാണ് സെറ്റ്, ഇതാണ് സെറ്റ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ മോഡൽ നമ്പർ എന്ന് പറഞ്ഞാൽ എച്ച് ബി ഡി എൻ എണ്ണായിരത്തി ഒരുന്നൂറ് ഡബ്ല്യു എന്നാണ് ഇതിന്റെ മോഡൽ നമ്പർ. നല്ല ഹെവി ആയിട്ടുള്ള വെറൈറ്റി രീതി ഡിസൈൻ ചെയ്ത മെയ്ഡ് ഇൻ മലേഷ്യ സെറ്റാണ്. ഇതിന്റെ പുറവശം നോക്കി, ഇതിന് എച്ച് ഡി എം ഐ രണ്ട് ഇൻപുട്ടും ഒരു H D M I ഔട്ട്പുട്ടുണ്ട്, ലാൻ ഇൻപുട്ടുണ്ട്, പിന്നെ മൈക്ക് ഇൻപുട്ടുണ്ട്, പിന്നെ ഓഡിയോ ഇൻപുട്ടുണ്ട്, എഫ് എം റേഡിയോ ആൻറ്റിന ഉണ്ട്, പിന്നെ ഡിജിറ്റൽ ഇന്ന് ഒപ്റ്റിക്കൽ ഇന്നും കൂടെ ഉണ്ട്. അത്രയുള്ള നല്ലൊരു സെറ്റാണ്. പിന്നെ ഇതിന്റെ ആ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ കണ്ടോ, front left, front right, sub woofer, central speaker. ഇത്രയും സ്പീക്കർ ഇതേന്ന് ഡയറക്റ്റും ബാക്കി സറൗണ്ട് വേറെയാണ്, സറൗണ്ട് വേറെ വരും. അപ്പോൾ ഇത് ഞാനിത് ഓണാക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഇതിന്റെ ലൈറ്റിംഗ് ഒക്കെ വരുന്നത് ഇതുണ്ട്. ഇതിന്റെ ലൈറ്റിംഗ് ഫെസിലിറ്റിയൊക്കെ അതിന് സ്വിച്ച് ഓഫ് ആണ്. സ്വിച്ച് ഓൺ ചെയ്യട്ടെ. ഇത് വേണ്ട, ഇത് കണ്ടോ എന്റെ ലൈറ്റിംഗ് ഹലോ എന്ന് വന്നിരിക്കുന്നുണ്ടോ? അതുകൊണ്ട് ആ വെടവി കൂടി അവിടെ നിന്ന് ഒരു ലൈറ്റ് വരുന്നുണ്ടോ? എന്നെ രസമെന്ന്.
D V D B D D V D
Blu-ray
Blu-ray.
കണ്ടോ എന്നാ ഭംഗിയാവുന്നുണ്ടോ? ഇവിടെ ആ വെട്ടൊക്കെ കണ്ടോ, ആ വെട്ടിക്കൂടെ വെട്ടം വരുന്നതൊക്കെ നോക്കി. ഇപ്പം ഇതുണ്ടോ, ഹോമായിട്ട് വന്ന് നിൽക്കുവാണ്. ഇതിനകത്ത് ഏറ്റവും രസകരമായ ഫീച്ചർ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട് നേരത്തെ, എന്നാലും സാധാരണ എല്ലാവരും കണ്ടിട്ടില്ലാത്ത ഒരു രസകരമായ ഫീച്ചറുണ്ട്. ഇത് ഇജക്റ്റ് ആക്കുമ്പോൾ ഇതിന്റെ ട്രേ വരുന്ന രീതി എങ്ങനെയാണെന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടോളൂ. ഞാനവിടെ ഇരുന്ന് ഓരോ ഫങ്ഷൻസ് ചെയ്ത് ചെക്ക് ചെയ്യട്ടെ. ശരി, അങ്ങ് മാറി നിന്നു. ഇതിന്റെ ഇജക്റ്റ് ബട്ടൺ എവിടെയാണ്? സ്റ്റോപ്പ്, പ്ലേ. ആ ഇത് ഇജക്റ്റ് ചെയ്യുമ്പോൾ ഇത് ഇജക്റ്റ് ചെയ്യാണ്, ഓപ്പൺ. വേണ്ട, ട്രേ ഇങ്ങനെ വരും. ഡിസ്ക് കിടക്കുന്നുണ്ടോ? ഇത് ബേബീസ് ഡേ ഔട്ട് എന്ന് പറഞ്ഞാൽ ബ്ലൂറേ ആണ്. പണ്ടത്തെ ഫേമസ് ഫിലിമാണ് ബേബീസ് ഡേ ഔട്ട്. കണ്ടിട്ടുള്ളവർക്കെല്ലാം അറിയാം, കണ്ടിട്ടില്ലാത്തവരെല്ലാം കാണുക. പ്രായമായവർക്കും പ്രായം കുറഞ്ഞവർക്കും കാണാൻ പറ്റുന്ന രണ്ടോ മൂന്നോ സീരീസ് ഉണ്ട് ബേബീസ് ഡേ ഔട്ട്. സൂപ്പർ പടമാണ്, ഒന്ന് കാണേണ്ട ഒരു ഞാൻ സോറി, ബേബീസ് ഡേ ഔട്ട് അല്ല, ഇത് ഹോം അലോൺ ആണ്. ഹോം അലോൺ ടു, സോറി ഞാൻ പറഞ്ഞു തെറ്റിപ്പോയി. ഇതുപോലെ തന്നെ ബേബീസ് ഡേ ഔട്ട് എന്നൊരു പടമുണ്ട്. Home Alone, Home Alone two. അത് ഹോം അലോൺ വണ്ണും ഉണ്ട്, ഹോം അലോൺ ടു ഉണ്ട്. അപ്പനും അമ്മയും ടൂറ് പോകുമ്പോൾ കൊച്ചിന് പോകാൻ പറ്റാതെ വന്നിട്ട് കൊച്ച് തന്നെ വീട്ടിലായി പോകുമ്പോൾ ഒത്തിരി ആൾക്കാർ കൊച്ചിനെ ആക്രമിക്കാൻ വരുമ്പോൾ കൊച്ചെങ്ങനെയാണ് ആ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് ഇവരെ എല്ലാം അടിച്ചോടിച്ച് വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങളുമൊക്കെയാണ്. ഭയങ്കര രസമാണ് ആ പടം ഹോം അലോൺ. അതുപോലെ തന്നെ രസമുള്ളൊരു പടമാണ് ബേബീസ് ഡേ ഔട്ടും. അതൊക്കെ പണ്ടത്തെ ഒരു അടിപൊളി സാധനമാണ്. ഇതിപ്പോൾ ട്രേ അടയും, ഞാൻ അടയ്ക്കാം. ട്രേ അടയ്ക്കുമ്പോൾ കണ്ടോ, ടെങ് മൊത്തത്തിൽ വന്ന് ഇങ്ങനെ അടയുവാണ്. ഇങ്ങനെയുള്ള D V D player home ആ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒന്നുകൂടെ തുറക്കാം. ആ ഓക്കെ, ക്ലോസ്. ഇത്രേ ഉള്ളൂ. ഇതാണ്ട് ഡിസ്പ്ലേ ഇവിടെയാണ്. അത് റീഡ് ചെയ്യാൻ തുടങ്ങി. റീഡ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പം ഹോം നമുക്കിനി അത് പ്ലേ ചെയ്യാം. പ്ലേ ചെയ്താൽ ഞാൻ ടി വിയിലേക്ക് ഞാൻ കണക്ട് ചെയ്തിട്ടില്ല. സൗണ്ട് ഞാൻ ഒരു സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കൗണ്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു സ്പീക്കറേ കൊടുത്തിട്ടുള്ളൂ. സൗണ്ട് വന്നു. ഒറ്റ സ്പീക്കറേ കൊടുത്തിട്ടുള്ളൂ. ടി വി കൊടുത്താൽ പിക്ചർ കിട്ടും. ബ്ലൂറേ ആയതുകൊണ്ട് റീഡ് ചെയ്ത് വരാൻ ഇച്ചിരി താമസമുണ്ട്. എച്ച് ഡി എം ഐ ഞാൻ കുത്തി നോക്കുവാണ്. ഇതിപ്പോൾ ആ ഡി വി ഡി മാറ്റിയിട്ട് എച്ച് ഡി എം ഐ. ഇത് നമുക്കൊരു പ്രൊജക്ടർ കൊണ്ടുവന്ന ഒരു സാറിൻ്റെ തന്നെയാണ്. അദ്ദേഹം തീക്കോയ് എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് നമ്മുടെ അടുത്തുനിന്ന് തന്നെ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിൻ്റെ ഫങ്ഷൻ ഇത് കണ്ടോ, ഓരോന്ന് മാറ്റുകയാണ്. ഇത് ബ്ലൂറേ ആണ് കിടക്കുന്നത്. ബ്ലൂറേ ഒന്നുകൂടെ ഞെക്കി കഴിയുമ്പോൾ യു എസ് ബി വരും. യു എസ് ബിയിലേക്ക് ബ്ലൂടൂത്ത് നേരെ പിടിക്കണേ. ബ്ലൂ കഴിഞ്ഞു. ഇനി ഡി വി ഡി ഓഡിയോ ഇല്ല, സാധാരണ ഓഡിയോ ഇല്ല. അത് നമുക്കൊന്ന് കുത്തി നോക്കാം. ഇനി ബ്ലൂറേ ഈ ഇപ്പം തന്ന H D M I കൂടെ തീരെ ഒരു ഇതെല്ലാ സ്പീക്കറും ഉണ്ട്.
ഉം.
ഇത് കണ്ടോ? ഇത് ബാ ആ ടി വിയുടെ സൗണ്ട് അതും കുറച്ച് കളയാം. ഇത് രണ്ട് സ്പീക്കറ്, ഇത് ഫ്രണ്ട് ലെഫ്റ്റ്, സബ് ഊഫർ, സെൻറ്റർ. ബാക്കി രണ്ടെണ്ണം റയർ സ്പീക്കറായിട്ടുള്ള സറൗണ്ടാണ് വരുന്നത്.
Just connect.
Hey, hey, easy on the fluids, pal. The rubber sheets are packed.
Vicky, she says she wants to go with Ding. Behind Ding is two hundred points. All right. Good for you. And that takes you to four thousand seven hundred points. two hundred points. All right. Our champion for the day, maybe J P.
Honey, are you packed?
Yes.
Everything I put out for you?
Yes. Yes.
Oh, did you see what Grandma Penelope sent you for the trip?
Well, let me guess. Donald Duck slippers?
Ah, oh, close. An inflatable clown to play with in the pool.
How exciting. Why do we have to go to Florida? There's no Christmas trees in Florida.
Kevin, what is it with you and Christmas trees?
How could you have Christmas without a Christmas tree, Mom?
അതിൻ്റെ കൂടെ വെച്ചേക്കാം.
Well, find a nice fake silver one or decorate a palm tree.
Guests of the new Celebrity Ding Dang Dong stay at the world-renowned Plaza Hotel, New York's most exciting hotel experience. For reservations, call toll-free one eight hundred something five.
Hi, you know where the batteries in the camcorder?
Yeah, I put it in the charger.
ആ,
Oh, much better.
അത് അതൊന്നും കാണിക്കാൻ പറ്റിയല്ല.
എന്നാ പിക്ചർ ക്ലാരിറ്റിയാ അല്ലേ?
ആ, അതാ.
ഓ, എത്ര പഴയ ഡിസ്കാണേലും.
U S B no device, U S B, F M F M ഓക്കെയാണ്, സ്പീക്കറിലുണ്ട്. പിന്നെ ഉള്ളത് H D M I one. ആ, എച്ച് ഡി എം I one അത് വന്നു. ഓഡിയോ.
ഫേവറേറ്റ് ഇട്ട്.
അദ്ദേഹം പറഞ്ഞു സെൻസോഡൈൻ എല്ലാ ദിവസവും യൂസ് ചെയ്യാൻ.
സെൻസോഡൈൻ പല്ലുകൾക്കുള്ളിൽ ചെന്ന് ഞരമ്പുകളെ ശാന്തമാക്കും.
ബാ, ടി വിയുടെ സൗണ്ട് കേൾപ്പി, ഇതിൻ്റെ കേൾപ്പിക്കാവേ.
അവരവനെ ബൂം ബൂം ബുംറ എന്നാ വിളിക്കുക.
മറ്റേ ഇതിപ്പോൾ അതിൻ്റെ ഫസ്റ്റ് സ്പീക്കർ, ഒരു സ്പീക്കർ, രണ്ട് സ്പീക്കർ, പിന്നെ സറൗണ്ട്.
അതോ വേദനയുടെ അറ്റം വരെ പോകുമോ? എന്നുവെച്ച് ഇത് പുറമേയുള്ള വേദനയല്ല, ഉള്ളിലുള്ള ക്ഷയിച്ച എല്ലുകളുടേതാകാം. അതുകൊണ്ട് Horlicks women's plus vitamin D, calcium എന്നിവയോടൊപ്പം ഇത് എല്ലുകളുടെ ബലം വർദ്ധിപ്പിക്കുന്നു ആറ് മാസത്തിനുള്ളിൽ.
H D M I one ആണേ ഇത്. H D M I one.
പോയി ഒരു പഴയ തുണി കൊണ്ടുവാ.
ഇനി എച്ച് ഡി എം I ടൂവിലാക്കാം. H D M I two. ഇനി ഫങ്ഷനിൽ പോയിട്ട് ആ, ഇത് H D M I one, H D M I ടൂവിലേക്ക് ഇത് പോകണം. ആ ടി വിയിലോട്ട് പോയി എൻ്റെ റിമോട്ട് എടുത്തെടുക്കാം, അപ്പോൾ എളുപ്പമുണ്ട്. ടി വി ടി വിയുടെ ഇത് വന്നു. ടി വിയുടെ ഇൻപുട്ട്, ബ്ലൂടൂത്ത് ഓഡിയോ നമ്മൾ എടുത്താണല്ലോ. അപ്പോൾ നമ്മൾ H D M I two അല്ലേ നോക്കാൻ പോകുന്നത്? ഓക്കെ, H D M I ടൂവും വർക്ക് ചെയ്യും.
Teacheramma, co-powered by Join India's number one commerce institute, I I C Lakshya, Elite Choco Brownie, a dreamy world of yummy. Entry app, വിധിമാറൻ ഒരു എൻട്രി മതി. ഇരുപത് വർഷത്തെ വിശ്വാസ്യത, ഒറിജിനൽ പ്രോഡക്ട്സ്, ഒറിജിനൽ വില. മൈജിക്ക് my guarantee. M four marry dot com, where families find each other.
ഇതിവിടെ കാണിച്ചു തരാം. അത് കുറച്ച് തെറ്റിപ്പോകുന്നുണ്ട് കേട്ടോ, പിടിക്കുന്ന തെറ്റുന്നുണ്ട്. ഇത് കാണണോ? ആ, അത് ശരിയല്ല, ഇങ്ങനെ ആകല്ലേ.
കണ്ണിൽ ചിമ്മാതെ കണ്ണിരിക്കാൻ.
ഇതൊന്ന്, ഇത് രണ്ട്, ഇത് സെന്റർ.
ജാരിയെടുത്ത്.
അപ്പോൾ ഇത് ഹോം തിയേറ്ററിൽ സൗണ്ട് എല്ലാം ഉണ്ട്, വീഡിയോയും ഉണ്ട്, പിക്ചറും ഉണ്ട്, എല്ലാം ഓക്കെയാണ്. പിന്നെ ഇനി നമുക്ക് നോക്കാനുള്ള ഒപ്റ്റിക്കലാണ്. ഒപ്റ്റിക്കലിന് നമുക്ക് ഓഡിയോയ്ക്ക് വേണമെങ്കിൽ മാത്രം നോക്കാം. അപ്പം
ശ്രുതി,
ഒപ്റ്റിക്കലിനുണ്ട്, അതാവശ്യമില്ല.
ഡോക്ടറുടെ ഐഡിയ.
എച്ച് ഡി എം I വഴി കറക്റ്റ് കിട്ടുന്നുള്ളതുകൊണ്ട് ഒപ്റ്റിക്കൽ നോക്കേണ്ട കാര്യമില്ല.
പല പ്രാവശ്യം ശ്രമിച്ചു, എനിക്കതിന് കഴിയുന്നില്ല.
എന്തോ ജന്മകൽപ്പനയിൽ ഇന്ന്.
ടി വി, ബ്ലൂടൂത്ത്, ബ്ലൂടൂത്ത് നമ്മൾ നോക്കി. അല്ല, അവിടെ കാണാം ബ്ലൂ ബ്ലൂടൂത്ത് ഓഡിയോ. ഇത് ബ്ലൂടൂത്ത് ഓഡിയോ ആയിട്ട് കണക്ഷൻ കൊടുക്കുന്ന രീതി. ഓഡിയോ നമ്മൾ എച്ച് ഡി എം I അല്ലേ കൊടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് ഇതിങ്ങനെ വർക്ക് ചെയ്ത് ഇവിടെ ഇട്ടേക്കാം, അല്ലേ ചേച്ചി? ഫങ്ഷൻ നോ ഡിവൈസ് ഡിവൈസ് ഉണ്ടല്ലോ. ഈ വയറ് ചേട്ടൻ എടുക്കണ്ട, എടുത്തോളാവേ. On on auto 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 calibration. ഇത് കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ സ്പീക്കർ സെറ്റിങ്സ് നിൽക്കുന്നത്. സ്റ്റാൻഡേർഡ് കാലിബ്രേഷനാണ് ഇത്. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ കാലിബ്രേഷൻ്റെ മൈക്കുണ്ടൊരു mic, A C L mic അവിടെ കുത്തണം. മൈക്ക് അവിടെ കുത്തിയെങ്കിൽ മാത്രമേ കാലിബ്രേഷൻ ഓണാവുള്ളൂ. അപ്പോൾ മൈക്കിന് മൈക്ക് നമ്മൾ എവിടെയാണോ നമ്മളിരിക്കുന്നത്, നമ്മളിരിക്കുന്നതിൻ്റെ അവിടെ കൊണ്ടുവന്ന് മൈക്ക് വെക്കണം. മൈക്ക് വെച്ചതിന് ശേഷം സ്പീക്കർ ഇതുപോലെ സെറ്റാക്കണം. സ്പീക്കർ ഇതുപോലെ രണ്ടെണ്ണം റയറിൽ, രണ്ടെണ്ണം ഫ്രണ്ടിൽ, ഒരെണ്ണം സബ് ഊഫർ. അപ്പോൾ രണ്ട് റയർ സ്പീക്കർ, രണ്ട് ഫ്രണ്ട് സ്പീക്കർ, പിന്നെ ഒരു സബ് ഊഫർ, പിന്നെ ഈ പ്ലെയർ. ഈ പ്ലെയർ വെക്കുന്നിടത്ത് ആ വയർ ഇച്ചിരി നീളമുള്ള വയറാണ്. ഇവിടെ മൈക്ക് ഇരിപ്പുണ്ടായിരുന്നു, ഒരു കാലിബ്രേഷൻ മൈക്ക് എന്ന് പറയും, ഒരു ചെറിയ മൈക്കാണ്. ആ മൈക്ക് നമ്മൾ ഇരിക്കുന്നിടത്ത് കൊണ്ടുവന്ന് വെക്കണം. ലെഫ്റ്റും റൈറ്റും ഇതുപോലെ കണ്ടോ, അവിടെ പടത്തിൽ കാണിച്ചിട്ടുണ്ട്. അവിടെ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം നമ്മൾ കാലിബ്രേഷൻ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഓരോ സ്പീക്കറും നമ്മളിരിക്കുന്ന സ്ഥലമായിട്ട് സെറ്റാവും. ഇതിപ്പോൾ മൈക്ക് കൊടുക്കാത്തതുകൊണ്ടാണ് ഫങ്ഷൻ ചെയ്യാൻ പറ്റത്തില്ല. മൈക്ക് കസ്റ്റമറുടെ കാണും. അങ്ങനെ കൊടുത്തെങ്കിലാണ് ഇത് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ അത് നമുക്ക് ക്യാൻസൽ ചെയ്യാം. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാം. Auto calibration, audio A R C on ചെയ്തു. Sound effect, D T S, speaker H D M I into one, audio A R C, Blu-ray mixing set എല്ലാം എല്ലാം ഓണായി നിൽക്കുന്നത്, അതൊന്നും കുഴപ്പമില്ല. ഇനി നമുക്ക് screen settings, network updation. Network updation ഉണ്ടെങ്കിൽ കൊടുത്താലും കുഴപ്പമില്ല. നെറ്റ്വർക്ക് കണക്ട് ചെയ്തിട്ട് എഫ് എം ട്യൂണിങ്, പിന്നെ ബ്ലൂറേ പ്ലെയർ, പിന്നെ ഇൻപുട്ടുകൾ. നമുക്കിപ്പോൾ എച്ച് ഡി എം എ ടൂവിലാണ് നമ്മൾ കൊടുത്തിരുന്നു തോന്നുന്നു. H D M A two നമുക്ക് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വരണം. വന്നു, ഓഡിയോ വന്നു.
ജിത്തിനെ കുറിച്ച് നിന്നോട് ഞാൻ ചോദിച്ചപ്പോ നീ എനിക്ക് തന്ന ഡിസ്ക്രിപ്ഷൻസ് എല്ലാം ഏതോ നല്ല മനുഷ്യരെ കുറിച്ചുള്ളതായിരുന്നു.
ഒരു സ്പീക്കറേ കൊടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് അതിൻ്റെ എഫക്റ്റ് അത്ര അറിയത്തുള്ളൂ. ഇതിൽ നമുക്ക് അഞ്ച് സ്പീക്കറാണുള്ളത്. അതിൽ ഒരു ഒരു സറൗണ്ട് സ്പീക്കറും രണ്ട് സറൗണ്ട് സ്പീക്കറും, സറൗണ്ട് സ്പീക്കർ വേറെയാണ്. ഇതിൽ സെൻട്രൽ സ്പീക്കറും രണ്ട് ഫ്രണ്ട് സ്പീക്കറും സബ് ഊഫറും മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ സെൻട്രൽ സ്പീക്കർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ ഓഡിയോ അറിയാൻ വേണ്ടിയിട്ട്. എല്ലാം വർക്കിംഗ് ആണ്. ഞാൻ ഒരു മുമ്പേ കുത്തി കാണിച്ചായിരുന്നല്ലോ. ഇതാ ഇത് ഫ്രണ്ട് സ്പീക്കറാണ്. സെൻറ്റർ ഇടാം.
വിഡ്ഢിയാണോ ഞാൻ അഭിനയത്തിൽ വീഴാൻ?
സെൻറ്റർ ഇട്ടാൽ ഓഡിയോ ഓഡിയോ കൂടുതലായിരിക്കും. മ്യൂസിക് സെൻറ്റർ കൊടുത്തു കഴിഞ്ഞാൽ മ്യൂസിക് വളരെ കുറവായിരിക്കും.
വിഡ്ഢിത്തല്ലാതെ പിന്നെ ഇതെന്താ ഋതു?
സ്പീക്കർ വോക്കലായിരിക്കും കൂടുതൽ വരുന്നത്. അതാണ് സെൻട്രൽ സ്പീക്കർ. അങ്ങനെ എല്ലാം കൂടെ കൂടുമ്പോഴാണ് ആ മനോഹരമായ D T S Dolby Atmos sound നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്യണം. ഇതിപ്പോൾ സർവീസിന് വന്നതുകൊണ്ട് കസ്റ്റമർ സ്പീക്കർ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഞാനിവിടെ ഇരുന്ന് എൻ്റെ ഒരു സ്പീക്കർ കൊണ്ടുവന്നതാണ്. സർവീസ് സെൻറ്ററിൽ ഞാൻ ചെക്ക് ചെയ്തതാണ്. അന്നേരം എല്ലാ സ്പീക്കറും കറക്റ്റ് വർക്കിംഗ് ആണ്. അപ്പോൾ എല്ലാ ഫംഗ്ഷനും തീർന്നിട്ടുണ്ട്. പിന്നെ ഇതിന് എ ആർ സി ഉള്ള നല്ല കേബിൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒത്തിരി ഒഴിവാകും. ഓഡിയോ റിട്ടേൺ കൺട്രോൾ, ഇങ്ങനെയുള്ള ഇതിൻ്റെ ക്ലാരിറ്റി എന്നാന്ന് നോക്കി. അതായത് നമ്മൾ ഡിഷേന്ന് എടുത്തിട്ട് ആ സാധനം ഈ ബ്ലൂറേ പ്ലെയറിനകത്തൂടെ ഒന്ന് കയറ്റി ഇറക്കിയപ്പോഴത്തേക്കും ഇതേ വരുന്ന ഒരു ക്ലാരിറ്റി അസാധ്യ ക്ലാരിറ്റി, സഹിക്കാൻ മേലാത്ത ക്ലാരിറ്റിയാണ്. ഇത് നമ്മൾ I V three ഹൺഡ്രഡിൻ്റെ ഒരു ബോർഡാ പോലത്തെ ബോർഡാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ആ ടെക്നോളജി തന്നെയാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അതും ഒരു അസാധ്യ സെറ്റായിരുന്നല്ലോ, അതേ സെറ്റാണിത്. അതിനകത്ത് ബ്ലൂറേയും കൂടെ മിക്സ് ചെയ്തിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയാണ് ഇവിടുത്തെ ഈ ലൈറ്റിംഗ് ഒക്കെ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. വളരെ മനോഹരമായ ഒരു സെറ്റാണിത്. അപ്പോൾ ഈ സെറ്റിൻ്റെ വർക്ക് തീർന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇതിനെക്കുറിച്ചൊക്കെ കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ സ്വന്തമായിട്ട് വീട്ടിലുള്ളവർ അഭിമാനിക്കുക, അവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. കണ്ടിട്ടുള്ളവർ ഉപയോഗിച്ചിട്ടുള്ളവരും ഒക്കെ. ഞാൻ കണ്ടമാനം ഒന്നും കണ്ടിട്ടില്ല. ഇത് സർവീസ് ചെയ്യുന്ന ആളാണെങ്കിലും ഇത് കേട് വരാറില്ല. കൊണ്ടുവന്ന് കേട് വന്നാലല്ലേ ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാരുടെ അടുത്ത് വരത്തുള്ളൂ.
ആ, ഇത് ഇത് പ്രീമിയം കസ്റ്റമേഴ്സിൻ്റെ മാത്രമേ ഉള്ളൂ. ഇത് നല്ല വില ഉണ്ടായിരുന്ന സെറ്റാണ്, സൂപ്പർ സെറ്റാണ്. ഒരു കാരണവശാലും കളയാൻ പറ്റില്ല. എൻ എഫ് സി ഉണ്ട് ഇതിന് കേട്ടോ. എൻ എഫ് സി ഇവിടെ ഇതുണ്ട്, എൻ എഫ് സി ഉള്ളതാണ്. ബ്ലൂടൂത്ത് കൂടാതെ എൻ എഫ് സി എന്ന് പറഞ്ഞാൽ നിയറസ്റ്റ് ഫീൽഡ് കണക്ഷൻ എന്ന് പറയും. എൻ എഫ് സി സോണിയുടെ ഒരു ഒരു ഇതാണ്. നമ്മ പല മൊബൈലുകളിലും ഉണ്ട്, മിക്കവാറും മൊബൈലിലെല്ലാം ഉണ്ട് എൻ എഫ് സി. പിന്നെ ബ്ലൂടൂത്തിന്റെ മുമ്പിൽ എൻ എഫ് സി ഇച്ചിരി ഔട്ടായി പോയെന്ന് മാത്രം. ഓക്കെ, ഇനിയൊരു ഷോർട്ടായിട്ട് പിടിച്ചു നമുക്കിത് തുറക്കുന്നതെല്ലാം കൂടെ കാണിക്കാം.
Remix D J Sachin.
ਗੱਲ ਸੁਣ ਮੇਰੀ ਤੂੰ ਮੁਟਿਆਰੇ, ਕੀ ਸਮਝੇ ਆਪਣੇ ਆਪ ਨੂੰ? ਮੇਰੇ ਮਗਰੋਂ ਤੂੰ ਕੀ ਕੀ ਕਰਦੀ, ਇਹ ਗੱਲ ਬਸ ਤੂੰ ਹੀ ਜਾਣਦੀ। ਮੈਨੂੰ ਸਫਾਈਆਂ ਪੇਸ਼ ਨਾ ਕਰ, ਰੱਬ ਕੋਲੋਂ ਥੋੜਾ ਜਿਹਾ ਡਰ। ਸਿੱਖ ਜਾ ਕੇ ਪਿਆਰ ਕਰਨੇ ਦਾ ਵੱਲ, ਝੂਠੇ ਸਨ ਸਾਡੇ ਇੱਕ ਇੱਕ ਪਲ। ਬੇਵਫਾ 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 ਨਿਕਲੀ ਹੈ ਤੂੰ, ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ। ਬੇਵਫਾ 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 ਨਿਕਲੀ ਹੈ ਤੂੰ।